Dubai address ഹോട്ടലിൽ തീപിടുത്തമുണ്ടായതിന്റെ ഞെട്ടലോടെയാണ് യുഎഇയിൽ 2016 പിറന്നത്. മാർച്ചിൽ റഷ്യയിൽ ഫ്ളൈ ദുബൈ വിമാനം തകർന്നു വീണ് 62 പേർ മരിച്ച സംഭവം രാജ്യത്തെ വീണ്ടും ഞെട്ടിച്ചു. 2 മലയാളികളുടെ ജീവൻ അപകടം കവർന്നു. ആഗസ്റ്റ് 3-ന് തിരുവനന്തപുരത്ത് നിന്ന് വന്ന എമിറേറ്റ്സ് വിമാനത്തിന് ദുബൈയിൽ ഇറങ്ങവേ തീപിടിച്ചു. 200-ലേറെ മലയാളികളടക്കം 300ഓളം യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനിടെ വീരമൃത്യു മരിച്ച ജാസിം അൽ ബലൂഷി എന്ന സ്വദേശി യുവാവ് മലയാളികളുടെ നൊമ്പരമായി മാറി. ഒക്ടോബറിൽ ഷാർജയിലുണ്ടായ തീപിടുത്തത്തിൽ ഷാർജ വനിതാ business council chairperson Ameera bin കറമും നവംബറിൽ ദുബൈ പോലീസ് മേധാവി ഖമീസ് മത്താർ അൽ മസീനയും ഓർമ്മകളിലേക്ക് മറഞ്ഞു. സന്തോഷത്തിന്റെയും സഹിഷ്ണുതയുടെയും വകുപ്പുകൾ ഉൾപ്പെടുത്തി യുഎഇയിൽ പുതിയ മന്ത്രിസഭ വന്നു. വനിതകൾക്കും യുവാക്കൾക്കും മന്ത്രിസഭയിൽ മുൻതൂക്കം. ജൂലൈയിൽ അബുദാബിയിൽ തിരിച്ചിറങ്ങിയ സോളാർ ഇമ്പൾസ് 2 ഗവേഷണ രംഗത്ത് പുതിയ ചരിത്രം കുറിച്ചു. അത്യാധുനിക യാത്രാ സംവിധാനമായ ഹൈപ്പർലൂപ്പിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് ധാരണയായി. ദുബൈ കനാലും ദുബൈ ഓപ്പറയും പുതിയ കാഴ്ചകളായി. പുതിയ ഇന്ത്യൻ സ്ഥാനപതിയായി നവദീപ് സിംഗ് സൂരി എത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ യുഎഇയിലെത്തി. ഷാർജ ഭരണാധികാരി doctor Sheikh Sultan bin Muhammad Al ഖാസിമിയെ സന്ദർശിച്ചു. പ്രവാസികൾക്കായി ദുബൈയിൽ പദ്ധതികൾ പലത് പ്രഖ്യാപിച്ചത് 2016-ലെ വലിയ വാർത്തകളായി. 2017 യുഎഇക്ക് ദാനധർമ്മങ്ങളുടെ വർഷമാണ്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കേണ്ട വർഷം. ഉദാരത വലിയ പ്രതീക്ഷയാണ്. ക്യാമറ പേഴ്സൺ ബിനു എസ് കൊട്ടാരക്കരയ്ക്കൊപ്പം ഷിനോ ഷംസുദ്ദീൻ, MediaOne, Dubai.